ഇന്ന് നല്ല ക്രീമിയും ചീസിയുമായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബ്രോക്കളിയാണ് എടുത്തിട്ടുള്ളത്. ഈ ബ്രോക്കളി ഞങ്ങൾ ഊട്ടിയിൽ ട്രിപ്പ് പോയപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ്. ഊട്ടിയിൽ ബ്രോക്കളിക്ക് നല്ല ലാഭമുണ്ട്. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ 100 രൂപക്ക് കിട്ടും. ഇവിടെയാണെങ്കിൽ ഒരെണ്ണത്തിന് കൊടുക്കണം നമ്മൾ അതിലേറെ പ്രൈസ്. ഞാനിപ്പോൾ ബ്രോക്കളി ഇവിടെ ഇതുപോലെ കഷ്ണങ്ങളാക്കി തിളച്ച വെള്ളത്തിൽ 3 മിനിറ്റ് ഇട്ട് കൊടുത്തെടുത്തിട്ടുണ്ട്. വല്ലാതെ ഓവർ തിളപ്പിക്കേണ്ട, ഇതിൻ്റെ കളറ് ഫെയ്ഡാവാൻ പാടില്ല. ഇനി ഒരു പാൻ ചൂടാക്കി ബട്ടർ ഇട്ട് കൊടുത്ത് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു മണം വരുമ്പം 1 കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് എടുത്തു വെച്ചിട്ടുള്ള ബ്രോക്കളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ്, red chilli flakes, oregano, pepper powder ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദ ഇതിൽ കുറുകി വരും. ഓവർ കുറുകിയാൽ നമ്മൾ കുറച്ചുകൂടി പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഏറ്റവും ലാസ്റ്റ് ഞാനിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഈ ചീസൊന്ന് മെൽറ്റായി വന്നോട്ടെ. ഇപ്പോൾ ദാ നമ്മുടെ ചീസ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. മുകളിൽ ഒരല്പം റെഡ് ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ നമ്മുടെ ക്രീമിയും ചീസിയുമായിട്ടുള്ള ക്രീമി ബ്രോക്കളി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും റൊട്ടിക്കും ഒക്കെ നല്ല ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് റൊട്ടി കൊണ്ടാണ് ഈ ഒരു കറി കൂട്ടി കഴിക്കാൻ പോണത്. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.